എടപ്പാൾ നടുവട്ടത്ത് സ്ഥാപിക്കാനൊരുങ്ങുന്ന മലിനജല സംസ്കരണ പ്ലാന്റ് പരിസര മലിനീകരണം ഉണ്ടാകുമെന്ന രീതിയിൽ നടക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ പറഞ്ഞു. എല്ലാവിധ നിയമങ്ങളും പാലിച്ചാണ് പ്ലാന്റ് പ്രവർത്തിക്കുകയെന്ന് അംഗങ്ങൾ വ്യക്തമാക്കി. എം ബി ബി ആർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്ഥാപിക്കുന്ന സ്ഥാപനത്തിന് തദ്ദേശ സ്ഥാപനങ്ങളും മലിനീകരണ നിയന്ത്രണ ബോർഡും അനുവാദം നൽകിയിട്ടുണ്ട്. മലിനജലം ശുദ്ധീകരിച്ച് പുനരുപയോഗിക്കാനായി അൾട്രാ ഫിൽറ്റർ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. നിശ്ചിത ദൂരപരിധിക്കുള്ളിൽ ഒരു താമസക്കാരനുമില്ലാത്ത പന്ത്രണ്ട് ഏക്കർ ഭൂമിയിൽ നിബന്ധനകളെല്ലാം പാലിച്ചാണ് പ്ലാന്റ് നിർമ്മിക്കുന്നത്. അൺലോഡിംഗ് സമയത്ത് ദുർഗന്ധമുണ്ടാകുമെന്ന ആശങ്ക പരിഹരിക്കാൻ വായു പുറത്തു കടക്കാത്ത ഇനം ടാങ്കുകളും മറ്റു സംവിധാനങ്ങളുമാണ് കമ്പനി ഒരുക്കുന്നത്. സ്ഥാപനം വരുന്നതോടെ എഴുപതോളം പേർക്ക് ജോലി സാധ്യതയും തെളിയുമെന്നും ഡയറക്ടർ ബോർഡ് പറഞ്ഞു.
ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആശങ്കയാണ് ഒന്ന്, ഈ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുള്ള മുന്നോട്ട് പോകുന്ന സമയത്ത് ആ, പരിസരം മലിനമാവും, അവരുടെയൊക്കെ കിണറിലേക്ക് ഈ ഇതിൻ്റെ മലിനമായിട്ടുള്ള വസ്തുക്കൾ വരാൻ സാധ്യതയുണ്ട്, അതോടൊപ്പം ദുർഗന്ധം വരും എന്നീ കാര്യങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ആശങ്ക ഈ ദുർഗന്ധം വരുന്നുള്ളതാണ്. അപ്പോൾ വേസ്റ്റ് വാട്ടർ കൊണ്ടുവന്നിട്ട് കള നമ്മുടെ കളക്ഷൻ ടാങ്കിലേക്ക് തട്ടുന്ന സമയത്ത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം അതൊരു കൺസീൽഡ് കളക്ഷൻ ടാങ്ക് നിർമ്മിക്കുകയും കൺസീൽഡ് കളക്ഷൻ ടാങ്കിന്റെ എയർ വെന്റ് കാർബൺ ഫിൽറ്റർ ഉപയോഗിച്ചിട്ട് ശുദ്ധീകരിച്ച് വായു പുറത്തുവിടുകയും ചെയ്യണം എന്നാണ്. രണ്ടാമതായിട്ട് ഉള്ളത്, ഇതിൽ നിന്ന് വരുന്ന സ്ലഡ്ജ് പ്രകൃതിക്ക് ഹാനികരാവും, അത് കെമിക്കൽ കണ്ടന്റ് കൂടുതലുള്ളതാണ് എന്നതായിരുന്നു. അപ്പോൾ സ്ലഡ്ജ് ഡീവാട്ടറിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് സർക്കാർ കേരള സർക്കാരിന്റെ കീഴിൽ തന്നെയുള്ള കെയിലിന് കൊടുക്കാനാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് തരത്തിലുള്ള ആശങ്കയും ആശങ്കയ്ക്കും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് തന്നെ മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള പൊല്യൂഷനും ഇതുമായി ബന്ധപ്പെട്ട് ഈ പദ്ധതിയായി ബന്ധപ്പെട്ട് ആ പ്രദേശത്ത് വരില്ല. പിന്നെ ഏതെങ്കിലും കാരണവശാൽ ആളുകൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ തോന്നുകയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പ്ലാന്റാണ്. ജനങ്ങൾക്ക് ഏത് സമയത്തും ആ പ്ലാന്റിന്റെ പ്രവർത്തനം കാണാനായിട്ട് കയറി വരാം. അതിനോടനുബന്ധിച്ചുള്ള വാട്ടർ പാർക്ക് ഞങ്ങൾ ഓപ്പൺ ചെയ്യുന്നത് ഈ പദ്ധതി സ്റ്റാർട്ട് ചെയ്ത് വിതിൻ മുപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിലായിട്ടാണ്. അപ്പൊ അത് വാട്ടർ പാർക്ക് നാട്ടുകാർക്ക് തുറന്നു കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പദ്ധതി എന്താണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് എന്നുള്ളത് വിശദമായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള ബൃഹത്തായ ഒരു പദ്ധതിക്ക് എതിരായി നിൽക്കുന്നത് ഇപ്പൊ നിലവിൽ ഈ മലിനജലം പല സ്ഥലങ്ങളിലും ഈ റോഡിലും തോട്ടിലും കൊണ്ടുപോയി തട്ടുന്ന മാഫിയ പ്രവർത്തനം നടത്തുന്ന ചിലരാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ജനങ്ങൾക്കുള്ള ജനങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള ആശങ്ക ഇട്ടുകൊടുത്തിട്ട് അവരെ ഈ പദ്ധതിക്കെതിരെ നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത് ഇവരുടെ ഈ മാഫിയ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരുമല്ലോ എന്ന ഭയം മൂലമാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ ഡയറക്ടർമാരായ കെ മുഹമ്മദ് ഹനീഫ, പി വി ഷഫീർ, ഗോപി കൃഷ്ണമേനോൻ എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.